രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ മഴയൊന്നും നോക്കുന്നില്ല, രാവിലെ റെഡിയായി ഇറങ്ങി പിരപ്പൻകോട് വന്ന് കണ്ണിനെ തൊഴുതിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ്. നമുക്കിനി തിരുവനന്തപുരത്തേക്ക് പോകണം. ബസ് കയറി നമ്മൾ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരം ബസ് സ്റ്റോപ്പിൽ, അതായത് തമ്പാനൂർ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഇനി നമുക്കിവിടുന്ന് ട്രെയിൻ കയറണം. ദാ ഇവിടെ അടുത്ത് തന്നെയാണ് railway station, Thiruvananthapuram central railway railway station. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് നടക്കുവാണ്. നമ്മൾ ഗുരുവായൂർക്ക് പോവുകയാണ്. അവിടെ പോയി കണ്ണിനെ തൊഴാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. രാവിലെ വീട്ടിൽ നിന്ന് കാപ്പി കുടിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു ചായയൊക്കെ വാങ്ങിക്കുടിച്ചു. ചായയും വടയും ഒക്കെ കഴിച്ചിട്ട് പിന്നെ നമുക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പാഴ്സൽ വാങ്ങി. കാരണം നമുക്ക് ഒമ്പതേ കാലിനായിരുന്നു ട്രെയിൻ, ഏകദേശം ഒമ്പത് മണിയായി. അപ്പോൾ നമ്മൾ ട്രെയിനിനകത്ത് കയറി ഇതാ ട്രെയിൻ എടുത്തു. ട്രെയിൻ എടുത്തപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് കാപ്പി കുടിച്ചു. ഇടിയപ്പവും കടലക്കറിയുമാണ് വാങ്ങിയത്. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഈ സനക്കുട്ടി എവിടെ പോയാലും കുറച്ച് പാവാളയും കൊണ്ടാണ് വരുന്നത്. അങ്ങനെ ദാ ഇന്നും മൂന്ന് പാവള എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിനിൽ ഇരുന്നും കിടന്നും ഒക്കെ ഇങ്ങനെ പോവാണ്. ഉച്ചയ്ക്ക് നമ്മൾ ട്രെയിനിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. വെജ് ബിരിയാണി ആയിരുന്നു. പേരിന് വേണ്ടി ഒരു ബിരിയാണി എന്ന് പറയാം, വിശപ്പെടുക്കാൻ വേണ്ടി കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിലുള്ള സ്നാക്സ് അച്ചപ്പമൊക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്താറായി. ഇതാ ഇറങ്ങാൻ പോവാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ പതിയെ പതിയെ നടന്ന് പോവാണ്. ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിൽ പോകണം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. അവിടെ നിന്നൊരു ബസ്സിൽ കയറി ഇരുന്നു. ഒന്നും പറയണ്ട, ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ അടുപ്പിച്ച് ബസ്സിൽ ഇങ്ങനെ ഇരുന്നു. ഇത് റോഡ് പണി നടക്കുന്നതിൻ്റെ ബ്ലോക്ക് എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പം നേരെ അവിടെ കൊണ്ടുപോയി ലഗേജ് വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയിട്ട് നമ്മൾ കുളിച്ച് റെഡിയായി ഗുരുവായൂർ പോവാണ്. ഇതാ ഫോൺ വയ്ക്കാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്താണ് കണ്ടത്. അതിനുശേഷം ഇത് നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷമുള്ളതാണ്. നന്നായിട്ട് ഭഗവാനെ കണ്ട് തൊഴുവാൻ പറ്റി. അതിനുശേഷം നമ്മൾ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ചേട്ടൻ ശീവേലി കാണാൻ വേണ്ടി നിൽക്കുവാണ്. ഞാൻ സനമോളും കൂടി റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ സനക്കുട്ടിക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. വെറുതെ ചുമ്മാ പൈസ കളയാനായിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങുകയാണ്. അപ്പം ഞാനും സനമോളും കൂടി ഇവിടെയൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കി നോക്കി നടന്നു. നാളെ വിഷു കൂടി ആയതുകൊണ്ട് എല്ലായിടത്തും പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഗുരുവായൂർ ഏത് സമയം വന്നു കഴിഞ്ഞാലും കണ്ണനും കണ്ണൻ്റെ പ്രതിമയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉള്ളതാണ്. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഷോപ്പിൽ കയറിയിട്ട് സന സനമോള് രണ്ട് മുട്ടായി വാങ്ങിയായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ നോക്കി നടന്നു. എന്നിട്ട് നമ്മൾ അധികം ഒന്നും സാധനങ്ങൾ വാങ്ങിയില്ല. അവൾക്ക് മൈലാഞ്ചിയും ഒരു ബോയും ഒരു മാലയും മാത്രമേ വാങ്ങിയുള്ളൂ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവൾ പോയി എടുക്കുന്ന സാധനങ്ങളെല്ലാം ഇതുപോലത്തെ ഉടായിപ്പ് സാധനങ്ങളാണ്. ഞാനതൊന്നും വാങ്ങിയില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുന്നത് രസമല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടു നടന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിൽ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടനും വന്നായിരുന്നു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി രാവിലെയും ഭഗവാനെ തൊഴാൻ വേണ്ടി പോയായിരുന്നു. പക്ഷേ രാവിലെ പിന്നെ അതിൻ്റെ തിരക്കിനിടയിൽ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ തിരുവനന്തപുരത്ത് എത്തി. അവിടുന്ന് ബസ്സിൽ കയറി നമ്മൾ വീട്ടിലോട്ട് പോവാണ്.